പുരുഷന്മാർക്ക് ഇല്ലാത്ത ചില കാര്യങ്ങളുണ്ട്, സ്ത്രീകൾക്ക് ഉള്ള ചില കാര്യങ്ങൾ. സ്ത്രീകൾ ഗർഭം ധരിക്കും, കുട്ടികളെ പ്രസവിക്കും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ആർത്തവമെന്ന ചക്രമുണ്ട്. അതായത് ഒരു മാസത്തിൽ 28 ദിവസം കഴിയുമ്പോൾ ആർത്തവ ചക്രം വരും. ആർത്തവം വേദനാജനകമായ അനുഭവമാണ്. ആർത്തവ രക്തത്തെക്കുറിച്ചും ആർത്തവം പരിശുദ്ധമാണെന്നും ഒക്കെ പറഞ്ഞ് പല പല പ്രക്ഷോഭങ്ങളും നടന്നിട്ടുണ്ട്. എന്താണ് നമുക്കറിയാം, ശ്രീകൃഷ്ണൻ പാഞ്ചാലിയെ സഹായിക്കുന്നത് രജസ്വലയായ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോഴാണ് ശ്രീകൃഷ്ണൻ അവർക്ക് പുടവ ഇങ്ങനെ കൊടുക്കുന്നത്, ഇടതടവില്ലാതെ ഒരിക്കലും അവരുടെ പുടവ അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ആർത്തവകാലത്ത് സ്ത്രീകൾ അത്രയും സംരക്ഷണം ആവശ്യപ്പെടുന്നുവെന്ന് ഭഗവാൻ കൃഷ്ണൻ തന്നെ ആ ഒരു പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാനിത് പറഞ്ഞു വരുന്നത് സുപ്രീം കോടതി ജസ്റ്റിസായ BV Nagarathna, supreme കോടതി ജസ്റ്റിസായ BV Nagarathna കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വാക്കാണ് എന്നെ ഈ പുരാണ കഥയിലേക്കും ആ സംഭവത്തിലേക്കും തിരിച്ചുവിട്ടത്. പുരുഷന്മാർക്ക് ആർത്തവമുണ്ടായാൽ മാത്രമേ സ്ത്രീകളുടെ വേദന മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. എന്തിനാണിത് പറഞ്ഞത്? ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് തന്നെയാണ്. മധ്യപ്രദേശിൽ ഈ അടുത്ത് കുറേ വനിതാ ജഡ്ജിമാരെ നിയമിച്ചിരുന്നു. മധ്യപ്രദേശിൽ ആ വനിതാ ജഡ്ജിമാരെയൊക്കെ ഒരു കാരണവുമില്ലാതെ സർക്കാർ പിരിച്ചുവിടുകയും ചെയ്തു. എന്താണ് എന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അവർ എന്തൊക്കെയാണ് ചെയ്യാത്തത്. മധ്യപ്രദേശിലെ വനിതാ ജഡ്ജിമാരെ പുറത്താക്കിയതിന് കാരണങ്ങൾ ഉണ്ട്. ഒന്ന്, കേസുകൾ കൈകാര്യം ചെയ്യുന്നതിലെ കെടുകാര്യസ്ഥത. ഈ സ്ത്രീകൾ ജഡ്ജിയായി വന്നപ്പോൾ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിലെ കെടുകാര്യസ്ഥത. മറ്റൊന്ന്, സമയം തെറ്റിക്കൽ. സമയം തെറ്റുന്നു. ഒരു കേസ് വിളിച്ചു കഴിഞ്ഞാൽ ജഡ്ജി ഇല്ല, കേസ് കോടതിയിൽ വരുമ്പോൾ ജഡ്ജി ഇല്ല, ജഡ്ജി ആബ്സെൻ്റ് ആണ്. അങ്ങനെ സമയം തെറ്റുന്നു, സമയക്രമം പാലിക്കുന്നില്ല, സമയത്തിന് കേസ് തീർക്കുന്നില്ല എന്നീ കാരണങ്ങൾ പറഞ്ഞാണ് ഈ ജഡ്ജിമാരെ സർക്കാർ പിരിച്ചുവിട്ടത്. മധ്യപ്രദേശിലെ അവരുടെ ആഭ്യന്തര സമിതിയൊക്കെ അന്വേഷിച്ച ശേഷമാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്. അങ്ങനെ ഹൈക്കോടതി ഇവരെ പിരിച്ചു സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇടപെടുന്നത്. സുപ്രീം കോടതി ഈ സംഭവത്തിൽ സ്വമേധയാ കേസും എടുത്തിട്ടുണ്ടെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വമേധയാ കേസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റിസ് BV Nagarathna പറയുകയാണ്, വനിതകൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ശാരീരിക പ്രശ്നങ്ങളുണ്ട്. ഇത് പുരുഷ മേധാവിത്വമുള്ള സമൂഹം മനസ്സിലാക്കണം. അവർക്ക് ആർത്തവ സമയത്ത് ചില മാനസിക പ്രശ്നങ്ങളുണ്ടാകും, ശാരീരിക പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് അവധി കൊടുക്കണം. നമുക്കറിയാം, നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ആർത്തവത്തിന്, എന്തിന് സ്കൂളുകളിൽ പോലും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു, ആർത്തവ ദിനത്തിൽ ഒന്നോ രണ്ടോ ദിവസം പെൺകുട്ടികൾ അവധി എടുത്താലും കുഴപ്പമില്ല, അത് പ്രശ്നമുള്ള അവധിയല്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ തൊഴിലിടങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. കാരണം ഇത് ഒരു ശാരീരിക പ്രശ്നമാണ്. ഈ സമയത്ത് മാനസിക സമ്മർദ്ദവും മാനസിക പിരിമുറുക്കവുമൊക്കെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇവർ അവധിയെടുക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുകയില്ല. ഇത് ജസ്റ്റിസ് BV Nagarathna പറയുമ്പോൾ എടുത്തു പറയുന്നുണ്ട്, പുരുഷന്മാർ ഇത് ഇവരെ ഇവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുമ്പോൾ, ഇവരെ അകറ്റി നിർത്തുമ്പോഴൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ആർത്തവം എന്ന് പറയുന്നത് പുരുഷന്മാർക്കും ഉണ്ടായാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ ഒരു തീർപ്പ് കൽപ്പിക്കാനാവുകയുള്ളൂ. അതിൻ്റെ അസ്വസ്ഥത എന്താണെന്ന് പുരുഷന്മാർ മനസ്സിലാക്കണമെന്നാണ് BV രത്ന പറഞ്ഞ് വയ്ക്കുന്നത്.